ആ പേടിപ്പെട്ട് തുടർന്നുകൊണ്ട് ഇരിക്കുന്നു കാരണം മൂന്നാമത്തെ പ്രണയം ഇപ്പൊ എൻ്റെ വീട്ടിലേക്കുണ്ട് അതിനു മുമ്പ് എന്റെ രണ്ട് ലൗകൃമായ അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവരുടെ കൂടെ നിങ്ങളോട്ടേക്ക് വന്നിരിക്കുന്നത് തിരുവനന്തപുരം எங்களுக்கு வளர்ட்டும் அதுமெண்ட் சோழிலே நல்ல ஒரு காரணம் ஒருபாடு காட்சிகளும் வர சாதி അടിപൊളി പെൺകോട്ടയിലേക്ക് കുറച്ച് പെൺകഴിവുകളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് ഓഫീസറുടെ ഡ്യൂട്ടി അതിൽ ശരിക്കും പുതുമുഖങ്ങളാണെങ്കിൽ പോലും ഇതിൽ അഭിനയിച്ചിരിക്കുന്ന കുറച്ച് പെൺകുട്ടികളുടെ പ്രവർത്തികൾ കണ്ടാലും നിങ്ങൾ ഞെട്ടും എന്നുള്ളത് ഉറപ്പാണ് കാരണം സിനിമ റിലീസ് ചെയ്തതിനു ശേഷം അങ്ങനത്തെ ഫീഡ്ബാക്ക് ആണ് കിട്ടിയിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവരുടെ കൂടെ നിങ്ങളെ പെൺകോട്ടയിലേക്ക് വന്നിരിക്കുന്നത് ഒരുപാട് സന്തോഷം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല സിനിമയുടെ ഭാഗമായിട്ട് ആ നല്ല സിനിമയുടെ കൂടെയുള്ള രാത്രി നിങ്ങളെയും കൂടെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള സിനിമ അത് റിലീസായി ഏറ്റവും നല്ല രീതിയിൽ പ്രേക്ഷകരെ സ്വീകരിച്ചതിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി ടീമിന്റെ പേരിലും ആ സ്നേഹവും അവർ നന്ദിയും നിങ്ങൾ നേരിട്ട് വേണ്ടി കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് തിരുവനന്തപുരം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് അതിനു രണ്ട് അതിനുമ്പക ഒരുപാട് നല്ല പേടിപ്പിക്കുന്ന ഓർമ്മകൾ തന്നെ സ്ഥലമാണ് ആ ഓർമ്മകൾ ഇപ്പൊ കേട്ട പത്ത് രണ്ടായിരത്തി അഞ്ചു മുതൽ രണ്ടായിരത്തിഇരുപത്തി അഞ്ച് വരെ ഏകദേശം ഇരുപത് വർഷത്തോളം ആ പേടിപ്പെട്ട തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു കാരണം മൂന്നാമത്തെ പ്രണയം ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് കൊണ്ട് പക്ഷേ ഒരുപാട് സന്തോഷം കാരണം ഇപ്പോൾ ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ സ്നേഹം ശിവരിച്ചിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു എഴുപത്തിരഞ്ച് ശതമാനം എൻ്റെ ഭാര്യയ്ക്ക് അറിയപ്പെട്ടതാണ് അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഞാൻ അറിഞ്ഞിട്ടുള്ള പഠിച്ചിട്ടുള്ള കുറച്ച് പാഠങ്ങളാണ് ഇപ്പം എന്റെ എൻ്റെ ഫാമിലി തന്നെ നോക്കുകയാണെങ്കിൽ എൻ്റെ മുത്തശ്ശി മുതൽ എന്റെ അമ്മ മുതൽ എന്റെ ഭാര്യ വീട്ടിലേക്ക് നിൽക്കുമ്പോൾ ഏറ്റവും ശക്തമായ കുറച്ച് സ്ത്രീകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അപ്പൊ അതിനൊക്കെ ഒരുപാട് നന്ദി ദൈവം ദുരന്ത പറയുകയാണ് അതുകൊണ്ട് കോളേജിലേക്ക് വരുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സ്നേഹം ആഗ്രഹിക്കുകയാണ് എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ ഓഫീസർ ഡ്യൂട്ടി ചേച്ചി അവർ

ായിട്ട് കൂടെ ഉള്ളപ്പോൾ സിനിമ ജീവിതത്തിൽ യാത്ര ചെയ്തായിരുന്നു പണ്ട് ഞങ്ങൾ സിനിമകൾ കൂടുതൽ ഈ കഥങ്ങളായിരുന്നു പക്ഷേ വർഷങ്ങൾക്കിപ്പം ഒരുപാട് ഇടകളിൽ ഒരു വലിയ ഇടകളിനു ശേഷം ഞങ്ങൾ വീണ്ടും വന്നിക്കുമ്പോൾ ഏതൊരു രീതിയിലും എങ്ങനെ മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു അഭിനേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തോടൊപ്പം ഒരു സിനിമയിലും സീനിലും അഭിനയിക്കാൻ സാധിച്ചത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആ ഒരു യാത്രയും ഭാഗമാകാൻ സഹായിച്ചു ഞാൻ ഞാൻ സന്തോഷനാണ് അല്ലെങ്കിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നുള്ളത് അവസരത്തിൽ അറിയിക്കുന്നു ഗണീഷേടന്റെ ഒരേ രഗീഷ് ആക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ സിനിമയിലും ഗണീഷേണന്റെ ഒരു നല്ല പ്രകടനം കാണാൻ സാധിക്കുന്നുണ്ട് പിന്നെ കൂടാതെ പറഞ്ഞിട്ടുള്ള ഉഷാഖ് നായർ ആണെങ്കിലും വിഷ്ണു ആണെങ്കിലും അതുപോലെ ഇവരെയൊക്കെ ആണെങ്കിൽ ഒരു തുടക്കക്കാരുന്നു അല്ലെങ്കിൽ കുറച്ച് സിനിമകൾ മാത്രം അഭിനയിച്ച് പരിചയമുള്ളവർക്ക് ഒരു ഒരു പരിമിതി ഇല്ലാതെ ഏറ്റവും നന്നായിട്ട് അവരുടെ കഥാപാത്രം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അത് നിങ്ങൾക്ക് കാണാത്തവരുടെ സിനിമകളെ സിനിമത്തെക്കുറിച്ച് കാണുമ്പോൾ മനസ്സിലാവും കാരണം ഈ സിനിമ ഏറ്റവും നല്ല ക്വാളിറ്റിയോടു കൂടി എൻ്റർടൈനിങ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാനായിട്ടുള്ള ഒരു ക്രിയേറ്റീവ് സൈഡ് ഈ സിനിമയിലാണ് മാർട്ടിൻ പ്രകാശ് நமக்கு அப்படின்னு நிறையா பிரொடயூசான அது ஷாஹி கபாடு நல்ல போலீஸ் சினிமம் அபிமானிக்க அந்த சினிமெண்ட்டு தகத்தை ஷாஹி ஸ்கிரிப்ட் ரைட்டிங் கண்ணூர் போலீஸ் ரோபிராஜா கேமரா செட்டிங் ஏதோ ஒரு ஆளுக்கும் സൈഡ് ുണ്ട് അപ്പോൾ യാതൊരു രീതിയിൽ നിങ്ങളെ നിങ്ങളെന്താ പറയുക നിരാശപ്പെടുത്താത്ത ഒരു ടീമിനോടൊപ്പം ആ ഒരു ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് എന്ന മുന്നിൽ കൊണ്ട് സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട് അത് അതേ രീതിയിൽ പ്രേക്ഷകർ ശ്രീയച്ച ഒരുപാട് സന്തോഷവും ആശ്വാസമുണ്ട് അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ചെന്ന് കാണുക ആ ഒരു ക്വാളിറ്റി ആ ഒരു ഫിറ്റ്നസും നിങ്ങൾ ചെന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട